പെന്ന് കട്ടാലും പൊന്ന് കട്ടാലും കള്ളം കള്ളം തന്നെയാണ്. അത് എങ്ങനെ നോക്കിയാലും കള്ളനല്ലാതായി മാറൂല. അതേപോലെ തന്നെയാണ് കൂട്ടത്തോടെ കൊന്നാലും ഒറ്റക്ക് കൊന്നാലും കൊലപാതകം കൊലപാതകം തന്നെയാണ്. എന്നിട്ടും അവരെ സംരക്ഷിക്കാൻ നമ്മുടെ നിയമം നോക്കുന്നത് അത് വല്ലാത്ത വിഷമകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അവർക്ക് പരീക്ഷ എഴുതാനുള്ള ഒരവസരം ഇല്ലേ? വല്ലാത്തൊരവസ്ഥ തന്നെയാണ് നമ്മുടെ കേരളത്തിൻ്റേത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ടല്ലേ മറ്റുള്ളവരും കണ്ടുപഠിക്കുക. കാരണം എന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല, അവർ വോയിസ് തന്നെ പറയുന്നില്ലേ, നമ്മൾ രക്ഷപ്പെടും, നമ്മളെ പേർക്ക് കേസൊന്നും ഇല്ല എന്ന് അവർ പറയുന്നത് കേട്ടില്ലേ? അപ്പം അവർക്ക് തന്നെ അറിയാം ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളത്. ഈ വരുന്ന തലമുറ ഇത് കണ്ട് പഠിക്കുമ്പോൾ അവർക്കറിയാം അവരെ പ്രൊട്ടക്റ്റ് ചെയ്യൂ എന്നുള്ളത്. അപ്പോൾ അത് വല്ലാത്ത ചതിയാണ് നമ്മുടെ നീതിപീഠം നമ്മളോടൊക്കെ ചെയ്തത്. ഒരു കുഞ്ഞിന് നീതി മേടിച്ചു കൊടുക്കുന്നേക്കാട്ടിലും അപ്പുറം കൊന്ന ആൾക്കാരെ സംരക്ഷിക്കാൻ നോക്കുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെയാണല്ലോ. അവരെന്തിനാ പത്താം ക്ലാസ് എഴുതുന്നത്? അവർ കളക്ടറാവാനോ? അവരെ കളക്ടറാക്കുകയല്ലല്ലോ നമ്മൾ ചെയ്യേണ്ടത്. കാരണം അത്രമേൽ ഒരപരാധമല്ലേ അവർ ചെയ്തത്. ഒരു ഒരു ജീവൻ തന്നെ അവരെടുത്തു. അതിനെക്കാട്ടും വലുത് വേറെ എന്തെങ്കിലും ഉണ്ടോ? ആ മാതാപിതാക്കളുടെ കണ്ണീര് എത്ര കാലം ഉണ്ടാവും? അവർ മരിക്കുള്ളൂ, അവർ കരഞ്ഞോണ്ടിരിക്കും. അതെങ്കിലും നമ്മുടെ നീതിപീഠത്തിന് ഓർക്കാമായിരുന്നു. ഇതതുപോലും ചെയ്യാതെ അവർക്ക് പരീക്ഷ എഴുതി അവർക്കുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുത്താൽ നാളെയും ഇതേപോലെ സംഭവിക്കില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? ഏ ഇനിയിപ്പം നാളെ വേറൊരാൾ ഇങ്ങനെ ചെയ്താൽ അവർക്ക് ഇങ്ങനെ സംരക്ഷണം കിട്ടിയില്ലേ, നമുക്കും കിട്ടും. ഏ ഈ പറയുന്ന പല പല സ്കൂളുകളിൽ അടി ഉണ്ടാവുന്നതല്ലേ പല പല സാഹചര്യങ്ങളിൽ. അപ്പം അവർക്കും ഇങ്ങനെയൊക്കെ തോന്നിയാൽ എന്താ ചെയ്യുക? തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുകയാണോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ തെറ്റിനെ തെറ്റാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണോ ചെയ്യേണ്ടത്? നീതിപീഠം അറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. ഇവരൊക്കെ പത്താം ക്ലാസ്സൊക്കെ എഴുതിയിട്ട് എന്താക്കാൻ? ഒരു കുഞ്ഞിൻ്റെ ജീവൻ എടുത്തു. അതിനെക്കാട്ടും വലുതല്ലല്ലോ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അവർ പഠിക്കണ്ട, അവർ പഠിച്ചിട്ട് എന്താവാനാണ്? പഠിച്ച് നല്ല നിലയിൽ എത്തണമെന്നുണ്ടായിരുന്നെങ്കിൽ അവരിങ്ങനത്തെ ഒരു കടുങ്കൈ ചെയ്യായിരുന്നോ? ഒരു കോഴിക്കുഞ്ഞിനെ എന്നല്ലല്ലോ കൊന്നത്, ഒരു മനുഷ്യജീവനെയല്ലേ എടുത്തത്. അതെങ്കിലും ഓർക്കണമായിരുന്നു. അതുപോലും ഓർക്കാതെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വല്ലാത്തൊരു സംഭവം തന്നെയാണ്. പൈസ ഉള്ളവൻ എന്തും ആവും. അതൊരിക്കൽ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. നമുക്ക് നീതിന്യായമൊന്നും കിട്ടൂലടേ. ഞാൻ പറഞ്ഞല്ലോ, നീതിന്യായം കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പിടിപാട് വേണം, എന്നാൽ അത് കിട്ടുമായിരിക്കും. ഇതിനു മുമ്പേ ഞാൻ സൈബർ ആക്രമണത്തിന് പരാതി കൊടുത്ത്, എൻ്റെ ഞാനല്ല എൻ്റെ മകൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡി വൈ എസ് പി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതൊന്നും വൽങ്ങനെ കേസെടുക്കാനുള്ള വകുപ്പില്ല, അല്ലെങ്കിൽ ഹണി റോസ് പോലെയുള്ള ആൾക്കാരായിരിക്കണം, പിടിപാടുണ്ടാവണമെന്ന്. നിയമ നിയമപാലകർ തന്നെ നമ്മളോട് പറഞ്ഞു തരികയാണ്. അതിനെക്കാട്ടി വലുതായിട്ട് വേറൊന്നും ഇല്ലല്ലോ അല്ലേ?
അപ്പം അങ്ങനെയാണ്. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പക്ഷേ ഈ ഈ പ്രതികൾ പഠിച്ച സ്കൂളുണ്ടല്ലോ, കോരങ്ങാട് സ്കൂള്, ആ സ്കൂളിലാണ് ഞാനും പഠിച്ചത്. പക്ഷേ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള മാഷുമാരായിരുന്നു അവിടെ ഉണ്ടായത്. ഞാനിതിന് മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ അന്ന് അവിടെ സ്കൂളിലേക്ക് ഒരു കാരണവശാലും കളറിട്ട് പോകാൻ പറ്റൂല, യൂണിഫോം ഇല്ലെങ്കിൽ അന്ന് പുറത്താക്കും. അപ്പോൾ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ അന്ന് പുറത്തുനിന്നുള്ള കുട്ടികൾ, അവിടുന്ന് പഠിച്ചിറങ്ങിയ കുട്ടികളും കാണാൻ വരാറുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് സുഹൃത്തുക്കൾ പ്ലാൻ ഇട്ടു, നമുക്ക് കളർ ഡ്രസ്സ് ഇട്ട് വരാമെന്ന്. അപ്പോൾ ഒന്ന് രണ്ട് കുട്ടികളെ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ അന്നാണ് പറയുന്നത്, ഒന്ന് രണ്ട് കുട്ടികളെ അവിടെ കളറിട്ടതിൻ്റെ പേരിൽ പിടിച്ചപ്പം ഞങ്ങൾ നേരിട്ട് പോയിട്ട് ഹാജരായി. കാരണം നമ്മൾ നേരിട്ട് അങ്ങോട്ട് പോയി പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഇളവ് കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷേ ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓഫീസ് റൂമിൻ്റെ അകത്തിട്ടിട്ട് പൂട്ടിയത്, ഞങ്ങൾ പുറത്തിറങ്ങാൻ സമ്മതിച്ചില്ല. അത്രമേൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു സ്കൂളായിരുന്നു അത്. അവിടെയൊക്കെ ഇങ്ങനെ കൊലപാതകികൾ വളരുക എന്ന് പറയുന്നത് വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനെന്നില്ല, എൻ്റെ കൂടപ്പിറപ്പുകളൊക്കെ അവിടെ തന്നെയാണ് പഠിച്ചത്. ഞങ്ങളുടെ ആ നാട്ടിലുള്ളൊരു ഒരുവിധ ആൾക്കാരൊക്കെ കോരങ്ങാട് സ്കൂളിലാണ് പഠിച്ചത്. അപ്പം അവിടെ ഇങ്ങനെ ഒരു കൊലപാതകികൾ ഉണ്ടാവുക എന്ന് പറയുന്നത് എന്നെയൊക്കെ സംബന്ധിച്ച് വളരെ വിഷമം തോന്നുന്നുണ്ട്. കാരണം അന്നൊക്കെ അത്രയും സ്ട്രിക്റ്റ് ആയിരുന്നു അവിടെ. പക്ഷെ ഇന്നെന്ത് പറ്റി എന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായാലും ഒരു കുഞ്ഞിൻ്റെ ജീവനാണ് പൊലിഞ്ഞത്. അതിന് ഒരു നീതി മേടിച്ച് കൊടുത്തിട്ടില്ലേ വേറെ ആർക്കാണ് നീതി കിട്ടുക നമുക്ക്? ഏ അത്രയൊരു പൈതൽ മക്കളല്ലേ. ഉമ്മാനോട് പറഞ്ഞ ലാസ്റ്റ് വാക്കും നമുക്ക് ഓർമ്മല്ലേ, തല വലുതാവുന്ന ഉമ്മാന്ന്. വല്ലാത്തൊരവസ്ഥ തന്നെ. എന്നാ അത് പറ്റിയ പാടി കിട്ടിയിരുന്നു എന്ന് പറ്റിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഇന്നത് ജീവിച്ചിരിക്കുമായിരിക്കും, പറയാൻ പറ്റൂല. നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കണം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മുടെ മാതാപിതാക്കളുടെ അടുത്ത് വന്ന് പറയാൻ. നമ്മൾ അവരെന്തെങ്കിലും പറയുമ്പോൾ ഈ കുട്ടിയും ചിലപ്പോൾ ഒരു പക്ഷേ വീട്ടിൽ നിന്ന് വഴക്ക് കേൾക്കുന്ന പേടിച്ചിട്ടായിരിക്കും ഈ കുട്ടി പറയാതിരുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുട്ടികളെ മനസ്സറിയാൻ ശ്രമിക്കുക. ആദ്യം അവരോട് പറഞ്ഞു കൊടുക്കുക, എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ മാതാപിതാക്കളോട് വേണം പറയാൻ എന്നുള്ള ഒരു കൗൺസിലിംഗ് ക്ലാസ്സും കൂടി അവർക്ക് കൊടുക്കണം. അത് ആ കുട്ടി ഉമ്മയുടെ അടുത്തോ അല്ല ആരെങ്കിലും അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ ഒരു പക്ഷേ നമുക്ക് അവനെ രക്ഷിക്കാമായിരിക്കാം. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോടൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്, എന്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ ഞങ്ങളോട് പറയണം, അത് മറച്ചു വെക്കേണ്ട ഒരു ആവശ്യവും ഇല്ല എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഏതായാലും ഈ കുഞ്ഞിന് നീതി കിട്ടണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പൊലിഞ്ഞു പോയ ആ ജീവന് നമുക്ക് എന്തായാലും തിരിച്ചു കൊടുക്കാൻ പറ്റില്ല, പക്ഷെ അതിന് നീതിയെങ്കിലും മേടിച്ചു കൊടുക്കാൻ, അവൻ്റെ വീട്ടുകാർക്ക് നീതിയെങ്കിലും മേടിച്ചു കൊടുക്കാൻ നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നാൽ ഒരു പക്ഷെ അവന് നീതി കിട്ടിയേക്കാം. അല്ലാതെ എന്ത് പറയാനാ.